പെരുന്നാൾ ദിനത്തിൽ ഉമ്മയും മകനും മുങ്ങിത്താണ കൂട്ടക്കടവിലെ ഭാരതപ്പുഴയുടെ പ്രദേശങ്ങളിൽ അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ. തൂതപ്പുഴയും ഭാരതപ്പുഴയും സംഗമിക്കുന്ന കൂട്ടക്കടവിൽ നിരവധി മുങ്ങിമരണങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചിട്ടുള്ളത്. ഇക്കഴിഞ്ഞ പെരുന്നാൾ ദിനത്തിൽ പുഴ കാണാനെത്തി പുഴയിൽ മുങ്ങിത്താണ ഉമ്മയെയും 13 വയസ്സുകാരൻ മകനെയും ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് കൂട്ടക്കടവ് സ്വദേശി മുബാറക്കിന്റെ മനോധൈര്യം ഒന്നു മാത്രമാണ്. വിനോദത്തിനായി പുഴയിൽ സുഹൃത്തുക്കൾക്കൊപ്പമോ കുടുംബത്തോടൊപ്പമോ എത്തുന്നവരാണ് കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്. പുഴയുടെ ആഴത്തെക്കുറിച്ചോ അടിയൊഴുക്കിനെക്കുറിച്ചോ യാതൊരു അറിവുമില്ലാതെ എത്തുന്നവരാണ് ഭൂരിഭാഗവും. മിക്ക സമയങ്ങളിലും നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടലുകളാണ് പല ജീവനുകളെയും രക്ഷപ്പെടുത്തുന്നത്. പുഴയിലെ ഭൂരിഭാഗം കടവുകളിലും മുന്നറിയിപ്പ് ബോർഡുകളോ സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്തത് അപകടങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ്. നിലവിൽ വെള്ളിയാങ്കല്ല് തടയണയുടെ സമീപങ്ങളിൽ മാത്രമാണ് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പുഴയെക്കുറിച്ച് യാതൊരറിവുമില്ലാതെ ദൂരപ്രദേശങ്ങളിൽ നിന്നെത്തുന്നവരുടെ ജീവനുകളാണ് ആഴങ്ങളിൽ അവസാനിക്കുന്നത് എന്നതിനാൽ അപകട മുന്നറിയിപ്പ് ബോർഡുകളുടെ പ്രാധാന്യമേറെയാണ്. യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ പുഴയുടെ അപകട മേഖലകളിലേക്ക് ആർക്കും പ്രവേശിക്കാമെന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു.
ഇന്നലെ ഇപ്പോൾ ഇവിടെ ഉണ്ടായ അപകടം ഉണ്ടല്ലോ, ആ അപകടം വല്ലാത്തൊരു ഷോക്കന്നെ നമുക്കൊക്കെ തരുന്നത്. കാരണം എന്താ അറിയോ, കാരണം ആ പയ്യൻ അവിടെ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ രണ്ടിൻ്റെ ജീവൻ പൊലിഞ്ഞിരുന്നു. കാരണം നിരവധി അപകടങ്ങളായി ഈ മേഖലയിൽ സംഭവിക്കുന്നത്. രണ്ട് പുഴ കൂടിച്ചേരുന്ന പ്രദേശമാണിത്. കൂടല്ലൂർ MTയുടെ കഥയിൽ തന്നെ ഇപ്പോൾ അതിനെ പ്രത്യേകം പറയുന്നുണ്ട് ആ രണ്ട് പുഴനെ കുറിച്ച്. മറ്റൊരു കൊലുസ് ഇട്ട പിന്നെ ആ ഒരാളുടെ കാലുമ്പോ കൊലുസിട്ട ആ ഒരു ചരിത്രം കൂടി MT ആ കഥയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഈ നിരവധി അപകടങ്ങൾ ഈ രണ്ട് പുഴ കൂടി ചേരുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും കുണ്ട് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പണ്ട് ഇവിടെ ഒരു ചെട്ടേരി, ഞങ്ങളവിടെ ഒരു ചെട്ടേരി ഉണ്ടായിരുന്നു വളക്കച്ചവടക്കാരൻ. അദ്ദേഹം ഇതേപോലെ തന്നെ ഈ പുഴ നീന്തി കടന്നപ്പോൾ അവിടെ മരിച്ചത്. പിന്നെ ഇതേപോലെ തന്നെ ഈ പുഴ വഴി പിന്നെ ഒഴുക്കിപ്പെട്ട് വന്നൊരു സ്ത്രീനെ ഇവിടെ ഈ മജീദ് തോണിക്കടത്ത് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ മണലെടുത്ത ചാലുകൾ അതേപോലത്തെ ചില കുണ്ടുകളിലൊക്കെ പെട്ടിട്ട് അങ്ങനെ അപകടങ്ങൾ കുറേ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തിരിവ് മുതൽ ഇങ്ങോട്ട് ഭയങ്കര ഒരു പ്രശ്നം. പിന്നെ ഇതേപോലെ തന്നെ ഈ കഴിഞ്ഞ വർഷത്തിൽ ഇവിടെ ഇതാ ഈ തോണി കടവിൻ്റെ നേരെ താഴ്ത്തി ഒരു കുട്ടി മരണപ്പെട്ട്, ഈ മങ്കേരിയുള്ളൊരു കുട്ടി, അവിടുന്ന് വിരുന്ന് വന്ന കുട്ടിയാണ്.
കഴിഞ്ഞ വർഷത്തിൽ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ട് ഇതുവരെ ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടില്ല അപകട മേഖല എന്ന് പറഞ്ഞിട്ട്. സംഗതി ഇവിടെ ഉള്ള ആളുകൾ തന്നെയാണ് അധികം പിന്നെ പെടുന്നത്. ദൂരെ നിന്ന് വരുന്നവർ വളരെ അപൂർവമായിട്ട് തന്നെ പെടുന്നുള്ളൂ. എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളിലും. പക്ഷെ ഇതെന്താ ഒരു ബോർഡ് വെക്കാത്തെന്ന് അറിയുന്നില്ല. അത് നിർബന്ധമാണ്. ഇത് പഞ്ചായത്ത് അല്ലെങ്കിൽ ഇരുമ്പിളം പഞ്ചായത്തോ കടവൊക്കെ ഒന്നുകിൽ അവർ ചെയ്യുക, പുഴ രണ്ട് ഭാഗത്തും കൂടി ഉള്ളതെന്ന് ഇപ്പോൾ ഇവരൊക്കെ പറയുന്നത്. കോമുക്ക പറയുന്ന ഒരാളുണ്ട്, അയാളുടെ രണ്ട് കുട്ടികളാണ് അവിടെ മുങ്ങി മരിച്ചത്. അത് ഇതേപോലത്തെ ഒരു കുഴി പെട്ടിട്ടാ. എല്ലാ കഴിവുള്ള ആളുകളുണ്ടായിട്ട് പോലും അവിടെ രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പം ഇത്തരം മേഖലയിൽ അപകടം വർദ്ധിക്കാതിരിക്കാൻ എന്താണ് പഞ്ചായത്തിനോ അല്ലെങ്കിൽ മറ്റധികാരികൾക്കോ ചെയ്യാൻ പറ്റുക, അത് ചെയ്യണം. അത് നിർബന്ധമാണ്.
അപ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി, അതുപോലെ തന്നെ ജനപ്രതിനിധികളൊക്കെ ഇടപെട്ടുകൊണ്ട് ഇവിടെ അതിനുള്ളൊരു ബോർഡ് സ്ഥാപിക്കണം. അപകട മേഖലയെ കുറിച്ചിട്ട് അവരൊരു വിലയിരുത്തൽ അവരുണ്ടാകും വേണം. അതേപോലെ തന്നെ അതിന് വേണ്ട എന്ത് കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റിച്ചാൽ അവരത് സന്ദർശിച്ചുകൊണ്ട് അത് ചെയ്യും വേണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് നാട്ടിലെന്നുള്ള നിലക്ക്.
പുഴ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കുട്ടികളൊക്കെ വരുന്നത്. അപ്പോൾ ആ വരുന്നതിന് അവർക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു രൂപത്തിലൊരു പാർക്കുകളോ അങ്ങനെ എന്തെങ്കിലും സജ്ജീകരിക്കുകയാണെങ്കിൽ കുട്ടികൾ പുഴയ്ക്ക് ഇറങ്ങിയിട്ട് കാണുന്ന ആ ഒരു കാഴ്ചപ്പാട് ഒന്ന് മാറ്റം വരും അതിൽ.
ഇവിടെ കെട്ടിയാൽ മതി.
അപ്പോൾ അത് അതിന്റെ കൂടെ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വെള്ളത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കളി ഒന്നുകൂടെ മാറിക്കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത് എന്റെ ഒരു അഭിപ്രായമാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.